നമസ്കാരം. സ്വീഡന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദാരുണമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൂട്ടക്കൊലപാതകം നടത്തിയ ശേഷം ആത്മഹത്യ ചെയ്ത പ്രതിയുടെ ചിത്രം പുറത്തുവിട്ടു. ഒറേബ്രോവസ്താഗ ജില്ലയിലെ റിസ്ബർഗ്സ്ക സ്കൂളിൽ 11 പേരുടെ മരണത്തിനിടയാക്കിയ വെടിവെപ്പ് നടത്തിയ Rickard Andersson എന്ന 35-കാരന്റെ ചിത്രമാണ് പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. വെടിവെപ്പിന് ശേഷം തോക്ക് സ്വയം തലയ്ക്ക് നേരെ ചൂണ്ടി ഇയാളും ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സംഭവം നടന്ന ഉടനെ അധികൃതർ ഇയാളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. ഇയാളുടെ ബന്ധുക്കളാണ് ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സ്വീഡിഷ് മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. എപ്പോഴും അസ്വസ്ഥനായി കാണപ്പെട്ടിരുന്ന ഇയാൾ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ അകന്ന് ഒരു ഏകാന്ത ജീവിതം നയിക്കുകയായിരുന്നുവെന്നും അവർ പറയുന്നു. സ്വയം പിൻവലിയുന്ന ഏകാഗിയായ ഇയാൾ ഒരു തൊഴിൽ രഹിതനായിരുന്നുവെന്നും വളരെ ക്ലേശകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയായിരുന്നുവെന്നും അവർ പറയുന്നു. സമൂഹത്തോട് അകാരണമായ ഭയമുള്ള വ്യക്തിയായിരുന്നു ആൻഡേഴ്സൺ എന്നും പുറത്തു പോകുമ്പോഴെല്ലാം വായും കൈകളും മൂടുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച് മാത്രമേ ഇയാൾ പുറത്തിറങ്ങാറുള്ളൂ എന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജോനാസ് സൈമൺ എന്നായിരുന്നു ഇയാളുടെ യഥാർത്ഥ പേര്. 8 വർഷം മുൻപായിരുന്നു ഇയാൾ ഔദ്യോഗികമായി പേര് മാറ്റിയത്. ഇത് ഇയാളുടെ കുടുംബാംഗങ്ങളെ അത്ഭുതപ്പെടുത്തിയ കാര്യമായിരുന്നു. ഇയാളുടെ ബന്ധുക്കൾക്ക് ഇയാളുമായി വലിയ ബന്ധമൊന്നുമില്ല. School, കോളേജ് വിദ്യാഭ്യാസ കാലത്ത് ചില സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നെങ്കിലും അവരെയെല്ലാം ഇപ്പോൾ അകറ്റി നിർത്തിയിരിക്കുകയാണെന്നും ബന്ധുക്കൾ പറയുന്നു. സ്വന്തം മാതാപിതാക്കളോട് പോലും ഏറെ സംസാരിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ അവർ വളർത്തുന്ന നായ്ക്കൊപ്പം കളിക്കാൻ അയാൾക്ക് ഏറെ ഇഷ്ടമായിരുന്നുവെന്നും ബന്ധുക്കളെ ഉദ്ധരിച്ചുകൊണ്ട് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇയാളുടെ പേരിൽ തോക്കിനുള്ള ലൈസൻസുമുണ്ട്. ഏതായാലും തീവ്രവാദി ആക്രമണമല്ലെന്നറിഞ്ഞതോടെ സ്വീഡൻ ചെറിയ ആശ്വാസത്തിലായിട്ടുണ്ട്. തൊഴിലില്ലാതെ ക്ലേശകരമായ ഘട്ടത്തിലൂടെ പോകുന്ന ഇയാൾ ജീവിതം ആസ്വദിക്കുന്നവർക്ക് നേരെയുള്ള ഈർഷ മൂലമാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. കൂട്ടക്കൊലപാതകത്തിന് പുറകിലെ ഉദ്ദേശം അന്വേഷിക്കുകയാണെന്ന് പറഞ്ഞ പോലീസ് പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല.